കവിത ഉള്ളുലയുന്നു. രചന അശ്വതി ബാഹുലേയൻ കരകുളം. ആലാപനം ചാന്നാങ്കര ജയപ്രകാശ്. ഉള്ളുലയുന്നു. ഉള്ളിലെ സങ്കടം ഉരുകി ഒലിക്കുന്നു കണ്ണീർ മഴയായി. ഉള്ളിലെ സങ്കടം ഉരുകി ഒലിക്കുന്നു കണ്ണീർ മഴയായി. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തരി സ്നേഹം പകരാൻ ഉള്ളറിഞ്ഞവനുമാകുന്നില്ലല്ലോ. ഉള്ളം നീറി പുകയുന്നു മകരമാസക്കൊടും മഞ്ഞിലും. ഉർവിയിൽ നിന്നു മാഞ്ഞു പോകാൻ ഉള്ളതോ അല്പകാലം. ഉയിരുകൊടുത്തവൻ ഉള്ളറിയില്ലെന്ന് നടിക്കയാണോ? ഉള്ളം പിടയുന്നു ഊഴിയിലുള്ളം അറിഞ്ഞവരില്ലെന്ന സത്യമോർക്കേ. ഉള്ളം പിടയുന്നു ഊഴിയിൽ ഉള്ളം അറിഞ്ഞവരില്ലെന്ന സത്യമോർക്കെ. ഉള്ളിൻ്റെ ഉള്ളിൽ കിനിയുന്ന നൊമ്പരം ഉള്ളറിഞ്ഞു കാണുവാൻ ഉറ്റവർക്കുമില്ല സന്മനസ്. ഉള്ളിൻ്റെ ഉള്ളിൽ കിനിയുന്ന നൊമ്പരം ഉള്ളറിഞ്ഞു കാണുവാൻ ഉറ്റവർക്കുമില്ല സന്മനസ്. ഉള്ളതൊക്കെ പങ്കുവച്ചുള്ളിലെ നൊമ്പരമേറ്റുവാങ്ങാൻ അവകാശിയില്ലാതെ പോയി. ഉള്ളതൊക്കെ പങ്കുവച്ചുള്ളിലെ നൊമ്പരം ഏറ്റുവാങ്ങാൻ അവകാശിയില്ലാതെ പോയി. ആരും വരില്ല ഉള്ളറിഞ്ഞൊന്നു സ്നേഹം നൽകാൻ. ആരും വരില്ല ഉള്ളറിഞ്ഞൊന്നു സ്നേഹം നൽകാൻ. ഉറ്റുനോക്കേണ്ട ഉറ്റവർക്കും വേണ്ട നിന്നെ. ഉറ്റുനോക്കേണ്ട ഉറ്റവർക്കും വേണ്ട നിന്നെ. ഉള്ളിൽ തൃപ്തി അടയുക ഇനിയൊരു പകൽ നിന്നിലണയുമ്പോൾ. ഉള്ളിൽ തൃപ്തിയടയുക ഇനിയൊരു പകൽ നിന്നിലണയുമ്പോൾ.
നീയല്ല നിന്നെ പോലുണ്ട് നിരവധി ആളുകൾ നീറും മനസ്സുമായി ചുറ്റിലും. നീയല്ല നിന്നെപ്പോലുണ്ട് നിരവധി ആളുകൾ നീറും മനസ്സുമായി ചുറ്റിലും. വ്യഥ വെടിഞ്ഞു വർത്തിക്ക നീ ഉള്ളുരുക്കം കാണുവാൻ ആരുമില്ലെന്ന സത്യമറിഞ്ഞു തന്നെ. വ്യഥ വെടിഞ്ഞു വർത്തിക്ക നീ ഉള്ളുരുക്കം കാണുവാൻ ആരുമില്ലെന്ന സത്യമറിഞ്ഞു തന്നെ. പാപിയാം ജന്മം തുലയട്ടെയെന്ന് നിനയ്ക്കാതെ പാപങ്ങൾ ചെയ്തിടാതെ പൊരുതു നീ നീങ്ങണം നിന്നായുസിനൊടുക്കം വരെ. പാപിയാം ജന്മം തുലയട്ടെയെന്ന് നിനയ്ക്കാതെ പാപങ്ങൾ ചെയ്തിടാതെ പൊരുതു നീ നീങ്ങണം നിന്നായുസിന് ഒടുക്കം വരെ. പൊരുതി നീ നീങ്ങണം നിന്നായുസിന് ഒടുക്കം വരെ. നന്ദി, നമസ്കാരം.